ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടകരയാണ്. കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്താണ് ഉള്ളത്. ഞാൻ പറയാൻ വന്നത് എന്തിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാണുന്ന ഈ വീടും 68 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. അതായത് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അവിടെ നിന്ന് 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു ഇതാണ് സ്ഥലമാണ് കാണുന്നത്. ഒരു 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഇതിന്. ഇത് നമ്മുടെ പ്ലോട്ടിന് 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ വീടാണ് ഇപ്പോൾ ഇതിൽ ഉള്ളത്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ബെഡ്റൂം 1300 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതിൻ്റെ ഉള്ളത്. സെൻട്രിൽ കൂടെ വഴിയിട്ട് ഒരു 5 മീറ്റർ വീതിയിൽ വഴിയിട്ടിട്ട് മുറിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഭൂമിയാണ് ഇത്. വീടിനോട് ചേർന്ന് നല്ലൊരു കിണറുണ്ട്. അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള ഒരു ഭൂമിയാണ്. ഈ ഭൂമിയുടെ ചെരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കോട്ടാണ് ചെരിവ് വരുന്നത്. 120 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജും വടക്കോട്ട് ചെരിവും. ഈ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് പുതിയതായിട്ട് 2 കോളേജും കൂടി വരുന്നുണ്ടെന്നാണ് പറയണത്. അതായത് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഒക്കെ ലൊക്കേഷനിൽ തന്നെ. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ഡിമാൻഡ് ഉണ്ടാവും ഈ ഭൂമിക്ക്. പിന്നെ കൊടകര ഹൈവേയിലേക്ക് കുറച്ച് ദൂരമുള്ളൂ, ഒരു 3 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കാം. പിന്നെ ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നൊരു 300 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ബസ് സ്റ്റോപ്പിലേക്ക്.
ഈ സ്ഥലത്തിനും വീടിനും, അതായത് ഈ 3 ബെഡ്റൂം വീട് 1300 സ്ക്വയർ ഫീറ്റ് 3 അറ്റാച്ച്ഡുള്ള നല്ല വീടിന് കൂടിയിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് 2,20,000 രൂപയാണ് പെർ സെൻറ്റിന് ഉദ്ദേശിക്കുന്നത്. ഇനി താല്പര്യമായിട്ടുണ്ടെങ്കിൽ പാർട്ടിയായിട്ട് സംസാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. താല്പര്യമുള്ളവർ ഇതിൽ ആഡ് ചെയ്യണ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക.